ആദ്യം സീരിയൽ നടിയെ പ്രണയം നടിച്ച് ഗർഭിണിയാക്കി, ശേഷം ഗർഭം അലസിപ്പിച്ചതും സീരിയൽ നടനായ മനു. താരം അറസ്റ്റിൽ. വിവാഹം കഴിക്കാം, പൊന്നുപോലെ നോക്കാം, മരണം വരെ കൂടെയുണ്ടാകും, എല്ലാം വെറും വാഗ്ദാനങ്ങളായിരുന്നു. വാഗ്ദാനങ്ങൾ മാത്രം. വാക്ക് വിശ്വസിച്ച് കൂടെ കിടന്ന നടി ഗർഭിണിയായി. പഞ്ചാര വാക്കുകളിലൂടെ പുതുജീവനെ ഇല്ലാതാക്കി. ഗതികെട്ട നടി നീതി തേടി പോലീസിനെ സമീപിച്ചു. അനന്തരഫലം നടൻ താൽക്കാലികമായി പീഡനക്കേസിൽ അറസ്റ്റിലുമായി. കന്നഡ നടൻ മദനൂർ മനു ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിൽ. മനുവിന്റെ പുതിയ cinema കുലതല്ലി ഈളിയാവുതോ ബുധനാഴ്ച റിലീസ് ചെയ്യാനിരിക്കെയാണ് അറസ്റ്റ്. ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയെന്നും ബലമായി ഗർഭം അലസിപ്പിച്ചെന്നും കാണിച്ച് കന്നഡ സീരിയൽ നടി നൽകിയ പരാതിയിൽ ബാംഗ്ലൂരുവിലെ അന്നപൂർണേശ്വരി നഗർ പോലീസാണ് മനുവിന്റെ പേരിൽ കേസെടുത്തത്. തുടർന്ന് ഒളിവിൽ പോകാൻ ശ്രമിച്ച നടനെ ഹാസനിലെ ശാന്തിഗ്രാമിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കന്നഡ സീരിയൽ നടനായും ഹാസ്യതാരമായും പേരെടുത്ത ആളാണ് മദനൂർ മനു. കോമഡി കിലാഡികളു എന്ന TV ഷോയിൽ എത്തിയതോടെയാണ് മനു ജനപ്രീതി നേടിയത്. 2022 നവംബർ മുതൽ 2025 മെയ് വരെയുള്ള സമയങ്ങളിൽ വിവാഹ വാഗ്ദാനം നൽകി മനു തന്നെ പീഡിപ്പിച്ചുവെന്നാണ് നടി പരാതിയിൽ പറയുന്നത്. മാനസികമായും ശാരീരികമായും തന്നെ ചൂഷണം ചെയ്തതായും നടി ആരോപിക്കുന്നു. മനു വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. 2022 നവംബർ 29-ന് കോമഡി ഷോയിൽ പങ്കെടുക്കുന്നതിനിടെ ശിവമോഗയിൽ വെച്ചാണ് മനു നടിയെ ആദ്യം പീഡിപ്പിച്ചതെന്നാണ് ആരോപണം. തുടർന്ന് വസതിയിൽ വച്ച് പലതവണ പീഡിപ്പിച്ചു. ഗർഭിണിയായപ്പോൾ പ്രതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗർഭചിത്ര ഗുളികകൾ കഴിച്ചുവെന്നും നടി ആരോപിക്കുന്നു. ഇരുവരും തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ മൊബൈലിൽ പകർത്തിയതായും പീഡനവിവരം പുറത്തു പറഞ്ഞാൽ അത് പരസ്യമാക്കുമെന്നും മനു നടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നത്രേ. കൂടാതെ മനു തന്നെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.